ഇന്ത്യയുടെ വിദേശ നയം ഇന്ന ഇന്ന പോലെയാണ്, ആ വിദേശ നയത്തിനെതിരായി നിൽക്കുന്ന കുറച്ച് സിനിമകളുണ്ട്. അത് ചിലപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യമായിട്ട് വാണിജ്യ കരാറോ അല്ലെങ്കിൽ ആ രാജ്യവുമായിട്ടുള്ള അടുത്ത ബന്ധമോ അവർ തമ്മിലുള്ള കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ സൈനിക ഇടപാട് ആ രാജ്യത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അതിനെ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ടുമുള്ള സിനിമകൾ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങൾ ഇറക്കുന്നുണ്ടാവും.
അപ്പോൾ ആളുകൾ പോലും വലിയ രീതിയിൽ
ആ സിനിമ ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് അത് ഇവിടെ തിയേറ്ററിൽ കാണിച്ച് അത് ഇവരെല്ലാവരും കൂടെ ഇവിടെ ആൾക്കാർ സ്വീകരിച്ചു, അവരെല്ലാവരും അത് കണ്ടിട്ട് അതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നു.
അതിനെ
ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ വിദേശ നയങ്ങളിൽ ചില പ്രശ്നങ്ങൾ പറ്റും വിളിച്ചറിയിക്കാൻ തുടങ്ങി.
ആ
ഇനി അരുന്ധതി റോയ് അല്ല, ഏത് പൊന്നു തമ്പുരാട്ടി ആണെങ്കിലും ഏത് ജ്ഞാനപീഠം മേടിച്ച ആളാണെങ്കിലും ശരി, രാജ്യ താല്പര്യത്തിനും ജനങ്ങളുടെ സ്വൈര ജീവിതത്തിനും എതിരായി നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെയൊക്കെ മുഖത്ത് നോക്കി സല്യൂട്ട് എന്ന് Rasool pookkutty യുടെ ഓരോ വാക്കും IFFKയിലെ കഴുത ബുദ്ധിജീവികളുടെ കരണക്കുറ്റിക്കിട്ട അടിയാണ്. അവർക്ക് മാത്രമല്ല, കേരളത്തിലെ ഊള മാധ്യമങ്ങൾക്കും കൂടി ചെവിക്കല്ലിന് കിട്ടിയ അടിയാണ് Rasool pookkutty യുടെ ഈ ഒരൊറ്റ ഇന്റർവ്യൂ. നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. IFFK international film festival Kerala എല്ലാ വർഷവും നടക്കുന്ന ലോകോത്തര സിനിമകളുടെയും നമ്മുടെ തദ്ദേശീയമായ സിനിമകളുടെയും ഒരു നീണ്ട പ്രദർശനം. എന്തൊക്കെയായാലും ദേശീയത, ദേശീയ ബോധം, ദേശീയ ചിന്ത എന്നീ കാര്യങ്ങൾക്ക് നല്ല ഒരു ശതമാനം എതിർപ്പുള്ള ആൾക്കാരായിരിക്കും കൂടുതൽ IFFKയുമായിട്ടുള്ളത്. ഉദാഹരണത്തിന് നമ്മുടെ ആത്മഹത്യാ സൂപ്പർ സ്റ്റാർ മധുപാൽ ഉൾപ്പെടെ IFFKയുടെ പ്രധാന ആകർഷണ ഘടകങ്ങളാണ്. അപ്പോഴാണ് നമ്മുടെ Rasool pookkutty രംഗത്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഇടയിൽ എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ IFFKയിൽ ഇത്തവണ ഒരു വിവാദമുണ്ടായി. 20ഓളം ചിത്രങ്ങൾ കേന്ദ്ര സർക്കാർ ഇടപെട്ട് നിരോധിച്ചു. വാ, അപ്പോഴേക്ക് ഉറഞ്ഞു തുള്ളിയില്ലേ, ഹിന്ദുത്വത്തിനെതിരെയുള്ള സിനിമയായിരിക്കും, ഹിന്ദുക്കൾക്കെതിരെയുള്ള സിനിമയായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ ബഹളമുണ്ടായി. കേന്ദ്ര സർക്കാർ അസ്വസ്ഥരാണ്, ഇവിടെ സ്വാതന്ത്ര്യമില്ലേ എന്ന രീതിയിൽ വരെ ചോദിച്ചു തുടങ്ങി. അപ്പോഴേ പറഞ്ഞിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വിദേശ നയങ്ങൾക്കെതിരായിട്ടുള്ള ചില സിനിമകളുടെ പ്രദർശനമാണ് തടഞ്ഞിരിക്കുന്നത് എന്ന്. പക്ഷെ ഇവിടെയുള്ള മാധ്യമങ്ങൾ വിടുന്നില്ല. BJP എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യം നശിപ്പിക്കുന്ന പാർട്ടിയാണ്. BJP ഭരിക്കുന്നിടത്ത് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല, വ്യക്തി സ്വാതന്ത്ര്യമില്ല. ഇതൊക്കെ ആരുള്ള സ്ഥലത്താണ് എന്നുള്ളതിനെ പറ്റി നമുക്ക് നല്ല ബോധമുണ്ട്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കണ്ട. ഒരു രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കും ആ രാജ്യത്തിന്റെ പരമമായ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഭരണകർത്താക്കൾക്കും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്ന ജോലി ചെയ്യുന്ന സ്വന്തം പൗരന്മാരുടെ ആത്മാഭിമാനത്തിന്മേൽ ജാഗ്രതയുള്ള ഒരു ഭരണകൂടത്തിനും തങ്ങളുടെ വിദേശ നയങ്ങളുമായി ബന്ധപ്പെട്ട ചില കർക്കശമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. അതിലൊന്നാണ് IFFKയിലുണ്ടായത്. സംഗതി ഒന്നുമില്ല, നമ്മുടെ Rasool pookkutty വന്ന് അലക്കി പൊളിച്ചങ്ങ് കയ്യിൽ കൊടുത്തു. നിങ്ങൾക്ക് അതിലെ കുറച്ച് ശകലങ്ങൾ വേണേൽ കാണാം.
നിങ്ങൾ ചോഞ്ഞെടുക്കത്തില്ലേ ഞാനത് പറഞ്ഞാൽ? അത് വേണ്ട, അത് വേണ്ട, അത് പറയണ്ട. അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സാധനം അല്ല അത് കേട്ടോ.
കേന്ദ്ര ഗവൺമെന്റ് പറയുകയാണ്, നമ്മുടെ ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റിന്റെ വിദേശ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടാണ് ഇന്ന ഇന്ന സിനിമകൾക്ക് ഞങ്ങൾ അനുമതി തരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ് അതിന് ഉത്തരം പറയുക? എന്ത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ അതിനെ എതിർക്കേണ്ടത്? ആ എതിർക്കുന്നത് നിങ്ങൾ ഇന്ത്യക്കാരനാണോ? ആണോ? അങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും കൾച്ചറലി ഇവോൾവ് ആയ ഒരു സ്റ്റേറ്റ് അല്ലേ? അവിടുത്തെ ആളുകളല്ലേ ഏറ്റവും അധികം ലിറ്ററസി ഉള്ള ആളുകളല്ലേ?
അങ്ങനെയാണെങ്കിൽ തിരിച്ചൊരു ചോദ്യം വരില്ലേ?
നമ്മൾ അങ്ങനെയാണോ ബിഹേവ് ചെയ്യേണ്ടത്?
തീർച്ചയായും. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാരിന്റെ നിലപാടുകൾ പൊള്ളത്തരമായിരുന്നു എന്നുള്ള തിരിച്ചൊരു ചോദ്യം കൂടി വരും.
അങ്ങനെയല്ല. അതെങ്ങനെയാണ് പൊള്ളത്തരമാകുക?
അല്ല, പിന്നെ ഒരു പൊളിറ്റിക്കൽ
അത് പൊളിറ്റിക്കൽ ഡിസിഷനാണ്. Don't mix up politics and administrative aspect of a government. We are Indians first, then comes everything. I did not object to government of MEA's decision of not giving exemption to 6 or 7 filmmakers, right? 6 filmmakers came from different countries. I don't want to name the country. I did not object. We can't object.
Sir, ഒരു കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ചില ഫിലിം മേക്കേഴ്സിന്റെ പെർമിഷൻ ഗവൺമെന്റ് കൊടുത്താന്ന് പറഞ്ഞല്ലോ.
And we should not object.
അവർ പേര് പറയേണ്ടത് ഏത് കൺട്രീസിലുള്ള ഫിലിം മേക്കേഴ്സിനാണ് ഗവൺമെന്റ് പെർമിഷൻ കൊടുക്കാറുണ്ട്?
നിങ്ങൾ ചോഞ്ഞെടുക്കത്തില്ലേ ഞാനത് പറഞ്ഞാൽ? അത് വേണ്ട, അത് വേണ്ട, അത് പറയണ്ട.
എന്നാലും പറഞ്ഞോളൂ. അതെ,
അത് ഇന്ത്യയുടെ വിദേശകാര്യ നയവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നമ്മൾ അങ്ങനെ നിങ്ങൾ ഇങ്ങനെ വെച്ച് കളിക്കാനുള്ള സാധനമല്ല അത് കേട്ടോ.
അല്ല, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻസുമായി ബന്ധപ്പെട്ട ഇഷ്യൂസ് ആയിരുന്നോ?
അതുകൊണ്ടാണല്ലോ MEA പറഞ്ഞത് ഇന്ത്യ ഇന്ന കൺട്രിയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് നമുക്ക് ക്ലിയറൻസ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ.
എനിക്കിതിൽ ഏറ്റവും സന്തോഷം എന്താ അറിയോ, നമ്മുടെ മാപ്രകളുണ്ടല്ലോ, സാമൂഹിക മാലിന്യങ്ങൾ, അവരെ ആറ്റുകൾ അങ്ങനെയാണ്, സാമൂഹിക മാലിന്യങ്ങളാണ് നമ്മുടെ മാധ്യമങ്ങൾ. മാലിന്യം വഹിക്കുന്നതാണ് ഇവരുടെ പ്രധാന ജോലി. ഒരു കാര്യത്തിൽ പോലും ഈ പത്രമാധ്യമങ്ങൾ ആരെങ്കിലും തന്നെ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു? നല്ല വ്യക്തവും സ്പഷ്ടവുമായിട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം ഇന്ന ഇന്ന പോലെയാണ്, ആ വിദേശ നയത്തിനെതിരായി നിൽക്കുന്ന കുറച്ച് സിനിമകളുണ്ട്. അത് ചിലപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് ഏതെങ്കിലും ഒരു രാജ്യവുമായിട്ട് വാണിജ്യ കരാറോ അല്ലെങ്കിൽ ആ രാജ്യവുമായിട്ടുള്ള അടുത്ത ബന്ധമോ അവർ തമ്മിലുള്ള കയറ്റുമതി ഇറക്കുമതി കാര്യങ്ങളോ ഒക്കെ തന്നെ ഉണ്ടാവും. ചിലപ്പോൾ സൈനിക ഇടപാടുകൾ പോലും വലിയ രീതിയിലുണ്ടാവും. അപ്പോൾ ആ രാജ്യത്തിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടും അതിനെ മോശക്കാരായി ചിത്രീകരിച്ചുകൊണ്ടുമുള്ള സിനിമകൾ മറ്റേതെങ്കിലും വിദേശ രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ആ രാജ്യത്തിന്റെ ശത്രു രാജ്യങ്ങൾ ഇറക്കുന്നുണ്ടാവും. ആ സിനിമ ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിച്ച് അത് ഇവിടെ തിയേറ്ററിൽ കാണിച്ച് അത് ഇവരെല്ലാവരും കൂടെ കണ്ട് കൈയടിച്ച് ഇവർക്ക് ചില ഗസ അങ്ങനെയൊക്കെയുള്ള കുറെ ഉടായ്പ ടീമുകളുണ്ടല്ലോ, ഗസയിലെ പേര് വായിക്കുക, നൈജീരിയയിലെ പേര് വായിക്കാതിരിക്കുക, ബംഗ്ലാദേശ് കാണാതിരിക്കുക, പലസ്തീൻ മാത്രം കാണുക, എന്നിട്ട് ഓസ്ട്രേലിയ കാണാതിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കുറെ ഉടായ്പ ടീമുകളുണ്ട്. ഇവർ ഈ സിനിമ കണ്ടിട്ട് ഇവിടെ ഇരുന്നു കൊണ്ട് മറ്റവരെ അങ്ങ് വിമർശനം തുടങ്ങും. അതിഭീകരമായ വിമർശനം, ചർച്ച, ഫേസ്ബുക്ക് പോസ്റ്റ്, ഇന്റർവ്യൂ, വാഴയ്ക്ക, ഇതൊക്കെ കാണുമ്പോൾ വിദേശത്തുള്ള അല്ലെങ്കിൽ ഉദാഹരണത്തിന് നമ്മളുമായിട്ട് ഏറ്റവും നല്ല സഹകരണത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേലിൽ ഇതൊക്കെ കാണുമ്പോൾ ആ സിനിമ എന്തിന് സർക്കാർ പ്രദർശിപ്പിച്ചു? അത് സർക്കാരിന്റെ സഹായത്തോടു കൂടിയല്ലേ പ്രദർശിപ്പിക്കുന്നത്. മറ്റിവിടെ നടക്കുന്ന പ്രകടനങ്ങൾ, ബഹളങ്ങൾ, ഇസ്രായേലുകാരെ വെടിവെച്ചു കൊല്ലണം, ഇസ്രായേൽ ശരിയല്ല, ഇസ്രായേൽ മോശപ്പെട്ട രാജ്യമാണ്, ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇംഗിലാവിളികളൊന്നും അവർ മൈൻഡ് ചെയ്യാറില്ല. കാര്യം അതാത് നാട്ടിലെ ജനങ്ങൾ അവരവർക്ക് തോന്നിയ പോലെ ചെയ്യുന്നതാണ്. പക്ഷെ ഇതങ്ങനെയല്ല. അവരുടെ ശത്രു രാജ്യമോ അവരെ ഇഷ്ടമല്ലാത്തൊരു രാജ്യമോ അവർക്കെതിരെ ഒരു സിനിമ ഉണ്ടാക്കിയിട്ട് അതിവിടെ പ്രദർശിപ്പിക്കണമെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടി മാത്രമേ കഴിയുള്ളൂ. അത് അറിഞ്ഞു വെച്ചുകൊണ്ട് ആ സിനിമകൾക്ക് അനുമതി കൊടുത്തു, അത് പ്രദർശിപ്പിച്ചു. അതിനെ ഇവിടെ ആൾക്കാർ സ്വീകരിച്ചു, അവരെല്ലാവരും അത് കണ്ടിട്ട് അതാണ് സത്യമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ വിദേശ നയങ്ങളിൽ ചില പ്രശ്നങ്ങൾ പറ്റും. അപ്പോൾ ഈ മൊണ്ണകൾക്ക് ആർക്കും ഇത്തരം കാര്യങ്ങളെ പറ്റിയൊന്നും ഒന്നും അറിയേണ്ട ആവശ്യമില്ല. ഇവർക്കൊക്കെ പ്രധാനമായിട്ടും എങ്ങനെയെങ്കിലും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുക, മറ്റു വിദേശ രാജ്യങ്ങളുമായിട്ട് നമ്മൾ തെറ്റിപ്പിരിച്ചെടുക്കുക, അങ്ങനെയൊക്കെ നമ്മുടെ നാട് സാമ്പത്തികമായിട്ട് തകരുക, തകരുന്നതിൽ നിന്നും അതിന് കാരണം വീണ്ടും ഈ ഭരണകക്ഷികളാണ് എന്ന് വരുത്തി തീർക്കുക, ഇങ്ങനെയൊക്കെ ഇവരുടെ ചീഞ്ഞളിഞ്ഞ രാഷ്ട്രീയ സമൂഹത്തിലേക്ക് ഇറക്കി വെക്കുക. Are you not an Indian എന്ന് നമ്മുടെ Rasool pookkutty നോക്കി ചോദിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ മാധ്യമ ഊളകളുണ്ടല്ലോ, മാധ്യമ മാലിന്യങ്ങൾ ശരിക്കും തകർന്നുപോയി. ഇവരുടെ കാഴ്ചപ്പാടിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ ഇന്ത്യൻ ദേശീയതയെ പ്രോത്സാഹിപ്പിക്കുന്നവരായിരിക്കരുത്, അവർ ഇന്ത്യൻ ദേശീയഗാനത്തോട് താല്പര്യമുള്ളവരായിരിക്കരുത്, വന്ദേ മാതരത്തിനോട് താല്പര്യമുള്ളവരായിരിക്കരുത്, ഇങ്ങനെയൊക്കെ ഉള്ള ചിന്തകൾ കേരളത്തിലെ മാലിന്യങ്ങൾക്കുണ്ടോ? ഉണ്ടോ? അങ്ങനെ നിങ്ങൾ ചിന്തിക്കരുത്. ഇന്ത്യയിൽ നല്ലവരായിട്ടുള്ള മുസ്ലിങ്ങൾ ധാരാളമുണ്ട്. എനിക്ക് തോന്നുന്നു അവരെല്ലാവരും BJPയിലും ഉണ്ടെന്ന്. ബാക്കി മതരാഷ്ട്രവാദവും ജമാഅത്ത് ഇസ്ലാമി വാദവും ഭീകരവാദവുമായിട്ട് നടക്കുന്ന മുസ്ലിങ്ങൾ എല്ലാവരും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും ഉണ്ട്. ഇത്രയൊക്കെ നിങ്ങൾ BJP മുസ്ലിം വിരുദ്ധ പാർട്ടിയാണെന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെ ചുട്ടു തിന്നാൻ നിൽക്കുന്ന പാർട്ടിയാണെന്ന് പറഞ്ഞിട്ടും ഒക്കെ അവരൊക്കെ BJPയിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇതിൽ അങ്ങനെയൊന്നുമില്ല, ഇതാണ് കറക്റ്റ് എന്ന് മനസ്സിലാക്കിയാണ് അവർ നിൽക്കുന്നത്. മറ്റതെന്തായാലും ഉടായിപ്പായിരിക്കും എന്നേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും Rasool pookkutty ഒരൊറ്റ ഇന്റർവ്യൂവിൽ തന്നെ കേരളത്തിലെ മാധ്യമങ്ങളെ എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് ചിന്തിക്കുന്നതെന്നും എത്രത്തോളം വൃത്തികെട്ട രീതിയിലാണ് വാർത്തകൾ കൊടുക്കുന്നത്, എത്ര വൃത്തികെട്ട രീതിയിലാണ് ദേശീയ ബോധത്തെ പറ്റിയുള്ള ചിന്തകൾ വെച്ചിരിക്കുന്നത്, എത്രത്തോളം വൃത്തികെട്ടവന്മാരാണ് എന്നുള്ള രീതി എന്നുള്ളതിനൊക്കെ ഉള്ള മറുപടി Rasool pookkutty ചോദിച്ചു, അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചു. അതിൽ നമുക്കെല്ലാവർക്കും വളരെയധികം സന്തോഷം ഉണ്ട്. ഇത്രയും കൃത്യമായിട്ട് കേരളത്തിലെ മാധ്യമങ്ങൾ, പല മാധ്യമങ്ങളും ഇവരുടെ റിപ്പോർട്ടിംഗ് കണ്ടാൽ തോന്നും ഇവനൊന്നും ഇന്ത്യക്കാരെ അല്ല എന്ന് തോന്നും. സത്യസന്ധമായി നടക്കുന്ന കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് Rasool പൂക്കുട്ടിയുടെ ആ ഒരു ഒറ്റ ഇന്റർവ്യൂവിൽ ഏഷ്യാനെറ്റ് കാണിച്ച തെമ്മാടിത്തരമാണ് നിങ്ങൾ ഈ കാണുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ. പക്ഷെ സത്യത്തിൽ ഇത് സംഭവിച്ചത് IFFKയിലെ ബുദ്ധിജീവി എന്ന് കരുതുന്ന കഴുത ബുദ്ധികളോടാണ് ഇപ്പൊ നടന്നിട്ടുള്ളത്. ഇവരൊന്നും വേറെ ഒന്നും അറിയണ്ട, സിനിമ കാണുക, അതിനെക്കുറിച്ച് നാല് വാർത്ത അങ്ങോട്ട് തൊലിച്ച് വെക്കുക, ഇതും കണ്ടിട്ട് ബാക്കിയുള്ളവർ കോൾമയിര് കൊള്ളണം. പിന്നെ ഇവന്മാര് കുറെ ബുദ്ധിജീവി കൊണാണ്ടറുകൾ തീരുമാനിക്കുന്ന പോലെ ഇവിടെയുള്ള രാഷ്ട്രീയം ചിന്തിക്കണം, ഇവിടെയുള്ള ജനങ്ങൾ ചിന്തിക്കണം. അങ്ങനെ നമ്മൾ വേറൊരു തലത്തിലോട്ട് ഈ കഴുത ബുദ്ധി കൊണ്ട് പോകണം എന്നൊക്കെയാണ് ഇവർ ചിന്തിക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ, അവരോടൊപ്പം നിൽക്കാൻ, അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ അതിനൊരു ദേശീയ ബോധം വേണം. ഇത് നമ്മുടെ രാജ്യമാണെന്നും നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ അമ്മയും നമ്മുടെ പെങ്ങന്മാരുമാണ് ഈ നാട്ടിലുള്ളതെന്നുള്ള ബോധം വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല വിദേശ നയങ്ങൾ ഉണ്ടാക്കാൻ കഴിയുള്ളൂ. നല്ല നല്ല വിദേശ നയങ്ങൾ ഉണ്ടാക്കുന്നത് എപ്പോഴും നമ്മുടെ നാട്ടിലെ പൗരന്മാരുടെ നല്ല ജീവിതത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ടാണെന്നുള്ള ബോധം വേണം. അതാണ് ഭരണകർത്താക്കൾക്ക് വേണ്ടത്. പണ്ടുള്ള ഭരണാധികാരികൾക്കൊന്നും അതില്ലായിരുന്നു. അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയാൽ കരയുന്ന ഒരു ഭരണകൂടം.
ഇന്ത്യയും ചൈന അതിർത്തിയിൽ റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ ചൈന പിണങ്ങുമെന്ന് കരയുന്ന ഒരു ഭരണകൂടം. ഇന്ത്യയിൽ ഭീകരാക്രമണം നടന്നാൽ കത്തുകൊണ്ട് അമേരിക്കയിലേക്ക് UN-ലേക്കും ചർച്ചയ്ക്ക് ഓടുന്ന ഒരു ഊള ഭരണകൂടം. ഈ ഭരണകൂടങ്ങളെല്ലാം തന്നെ ഇത്തരം IFFK പോലുള്ള ഈ ഇന്റലക്ച്വൽ ബുദ്ധിജീവികളുടെ ഈ കൊണാണ്ടർ പരിപാടിക്കിടയിൽ വന്നിരുന്ന് വിമർശിച്ച് ഇവറ്റകളെല്ലാം കൂടി ഒരു നറേറ്റീവ് തയ്യാറാക്കി ആ നറേറ്റീവ് വെച്ചിട്ട് സർക്കാരിനെയൊക്കെ വീഴ്ത്തിക്കളയും എന്നൊക്കെയുള്ള പേടിയിൽ ഭരിച്ചിരുന്ന ഭരണകൂടം. ഇവരുടെയൊക്കെ ഒരു അപ്പോസ്തലയുണ്ട്. ഈ ബുദ്ധിജീവി കൊണാണ്ടറുകളുടെ ഒരു സ്പെസിമെൻ നിങ്ങൾക്ക് കാണണമെങ്കിൽ അത് ഇതാണ്, അരുന്ധതി റോയ്. ഈ അരുന്ധതി റോയ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല A class terrorist സപ്പോർട്ടറാണ്. A class terrorist supporter. അങ്ങനെയാണ് അവരുടെ പ്രവൃത്തി. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഈ 6 ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നിഷ്ഠൂരമായി വെടിവെച്ച് കൊന്നുവെന്ന് NDTVക്ക് ഇന്റർവ്യൂ കൊടുത്ത യാസിൻ മാലിക് ഇപ്പോൾ അയാൾ ജയിലിൽ കിടക്കുകയാണ്. ആ യാസിൻ മാലിക്കിന്റെ കൈയും പിടിച്ച് ഇളിച്ചോണ്ട് നിൽക്കുന്ന ഒരു പടമുണ്ട് ഇവരത്. ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് കാശ്മീർ ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമല്ല, അത് പാകിസ്ഥാന് കൊടുത്താൽ ഇവർക്ക് ചിലപ്പോൾ സന്തോഷമായിരിക്കും എന്ന രീതിയിൽ പോലും സംസാരിച്ചിട്ടുള്ള നിലവിലെ കാശ്മീർ ഗവൺമെന്റ് ഇവരുടെ എല്ലാ പുസ്തകങ്ങളും തന്നെ കാശ്മീരിൽ നിരോധിച്ചു. കാരണം ഇവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഇത്തരം ബുദ്ധിജീവികൾ വലിയ ബുദ്ധിജീവികളാണെന്ന് ഇവരൊക്കെ പറയുന്ന അഭിപ്രായങ്ങൾക്ക് സമൂഹത്തിൽ ഭയങ്കര വിലയുണ്ടെന്ന് ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവറ്റകൾക്ക് പിടിച്ചിട്ട് ഓരോ അവാർഡുകൾ കൊടുക്കുക. അങ്ങനെ ഒരു കൊണാണ്ടർ അവാർഡ് ഇവർ മേടിച്ചിട്ടുണ്ട്. ഇതേ ബുദ്ധി തലത്തിൽ നിങ്ങൾ ചിന്തിക്കുക, അതാണ് ഈ IFFK കഴുത ബുദ്ധിജീവികൾ എന്ന് പറയുന്നത്. ഇതെല്ലാം കഴുത ബുദ്ധിജീവികളാണ്. ഇവരൊക്കെ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും വെച്ചാൽ സമൂഹവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത കാര്യങ്ങൾ, ഒരു യാഥാർത്ഥ്യ ബോധവും ഇല്ലാതെ സ്വപ്ന ലോകത്തിലാണ് ഇവർ പലപ്പോഴും ചിന്തിക്കുന്നത്. ഇവരുടെയൊക്കെ പറച്ചിലേട്ട ലോകം മുഴുവൻ സാഹോദര്യങ്ങൾ നിറഞ്ഞ് അതിർത്തികളെല്ലാം ഇല്ലാതായി ഭയങ്കര സമാധാനത്തോടെ ജനം ജീവിക്കുന്നു. എടാ, അങ്ങനെ ജീവിക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. പക്ഷെ ഈ തൊട്ടപ്പുറത്ത് കിടക്കുന്ന വാഴകൾക്കും കൂടെ ആ അഭിപ്രായം വേണ്ടേ? അവന്മാർ അങ്ങനെയല്ലല്ലോ കാണുന്നത്. അവന്മാർ മതവും തിന്ന് രാജ്യത്തിന്റെ അതിർത്തി നോക്കി നാട്ടുകാരെ വെടിവെച്ചൊന്ന് സ്വയം പൊട്ടിത്തെറിച്ച് ആൾക്കാരെ കൊല്ലാൻ നിൽക്കുമ്പോൾ അങ്ങനെയുള്ള തീവ്രവാദികളെ സൂക്ഷിക്കണമെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? കൂടെ നിങ്ങളപ്പോ മൊത്തം മുസ്ലിങ്ങളെ കൂട്ടുപിടിക്കും. നാട്ടിൽ കണ്ടോ ഇവര് നാട്ടിലുള്ള എല്ലാ മുസ്ലിങ്ങളെ. അങ്ങനെയല്ല, എന്റെ കൂട്ടുകാരായിട്ടുള്ള, എന്റെ ബന്ധുക്കളായിട്ടുള്ള, അല്ലെങ്കിൽ എന്റെ അടുത്ത് അയൽവാസികളായിട്ടുള്ള ഒന്നും അറിഞ്ഞുകൂടാത്ത നിങ്ങളുടെ ഈ വിഷം കുത്തിയിട്ട് തലച്ചോറിലെത്താത്ത സാധാരണ മുസ്ലിങ്ങളുണ്ടല്ലോ, അവരെ കൂടെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം എന്നെ പോലുള്ളവർക്കുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സമൂഹത്തിന് ഒരു ഉപയോഗവും ഇല്ലാത്ത ഇത്തരം ബുദ്ധിജീവി കൊണാണ്ടറുകൾ അവന്മാരുണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള ഒരു നരേഷൻ Rasool pookkutty യുടെ ഒറ്റ പ്രസംഗത്തിൽ പൊളിഞ്ഞു വീണു എന്നതിൽ ഞങ്ങൾക്ക് അങ്ങേയറ്റ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഈ ബുദ്ധിജീവികളോട് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ എഴുതി ഉണ്ടാക്കുന്ന നരേഷൻ അനുസരിച്ച് ലോകം പൊക്കോണ്ടിരുന്ന കാലഘട്ടം മാറി. തെമ്മാടിത്തരം കാണിക്കുന്നവരെ ഞങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങി. അത് തെമ്മാടിത്തരമാണെന്ന് വിളിച്ചറിയിക്കാൻ തുടങ്ങി. ഇനി അരുന്ധതി റോയ് അല്ല, ഏത് പൊന്നു തമ്പുരാട്ടി ആണെങ്കിലും ഏത് ജ്ഞാനപീഠം മേടിച്ച ആളാണെങ്കിലും ശരി, രാജ്യ താല്പര്യത്തിനും ജനങ്ങളുടെ സ്വൈര ജീവിതത്തിനും എതിരായി നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക, അവർക്ക് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്നവരെയൊക്കെ മുഖത്ത് നോക്കി ചെറ്റ എന്ന് വിളിക്കാനുള്ള ധൈര്യം ഇന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കുണ്ടായി. അതാണ് നിങ്ങളുടെ പരാജയം. ആ ജനങ്ങളുടെ ധൈര്യമാണ് ഇപ്പോൾ Rasool pookkutty നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞത്, are you not an Indian, my country first എന്ന് പറഞ്ഞ ആ ധൈര്യത്തിന് മുന്നിൽ ഒരു ബിഗ് സല്യൂട്ട്.
Rasool pookkutty യുടെ ഓരോ വാക്കും IFFKയിലെ കഴുത ബുദ്ധിജീവികളുടെ കരണക്കുറ്റിക്കിട്ട അടിയാണ്. അവർക്ക് മാത്രമല്ല, കേരളത്തിലെ ഊള മാധ്യമങ്ങൾക്കും കൂടി ചെവിക്കല്ലിന് കിട്ടിയ അടിയാണ് Rasool pookkutty യുടെ ഈ ഒരൊറ്റ ഇന്റർവ്യൂ. ജയ് ഹിന്ദ്.